വീട്ടിൽ കയറി ഒളിച്ചിരുന്ന പുലി മണിക്കൂറുകളുടെ ആശങ്കകൾക്ക് ശേഷം പൂച്ചപ്പുലിയായി. ബുധനാഴ്ച വട്ടവട ഊമാങ്കടവ് കെ കെ ഷൺമുഖത്തിന്റെ വീടിന്റെ പിന്നിലെ മുറിയിലാണ് പുലിയുടെ കുഞ്ഞ് കയറിയെന്ന വാർത്ത പരന്നത്. വീടിന് സമീപത്തുകൂടി കടന്നുപോയവരാണ് വീടിനുള്ളിൽ നിന്ന് പുലിക്കുഞ്ഞിന്റെ ശബ്ദം കേട്ടത്.
കഴിഞ്ഞ ദിവസമാണ് വട്ടവട ഊമാങ്കടവ് കെ കെ ഷൺമുഖത്തിന്റെ വീടിന്റെ പിന്നിലെ മുറിയിൽ പുലിയുടെ കുഞ്ഞു കയറിയെന്ന വാർത്ത പരന്നത്. വീടിന് സമീപത്തുകൂടി കടന്നുപോയവരാണ് വീടിനുള്ളിൽ നിന്നും പുലിക്കുഞ്ഞിന്റെ ശബ്ദം കേട്ടത്. വീടിന്റെ മുകൾ ഭാഗം വഴി മൊബൈൽ ഫോണിലെ വെളിച്ചം ഉപയോഗിച്ച് നോക്കിയപ്പോൾ മുറിയുടെ മൂലക്കിരിക്കുന്ന കുഞ്ഞിനെ നാട്ടുകാർ കണ്ടു. ഫോണിന് നേരെ ചീറ്റി ചാടുകയും ചെയ്തതോടെ പുലിക്കുഞ്ഞാണെന്നും തള്ള സമീപത്ത് എവിടെയെങ്കിലുമുണ്ടെന്നും നാട്ടുകാർ വിചാരിച്ചു. വാർത്ത പരന്നതോടുകൂടി നാട്ടുകാർ വീടിനു ചുറ്റും കൂടി. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ വനപാലകർ നടത്തിയ പരിശോധനയിലാണ് പുലിക്കുഞ്ഞല്ല പൂച്ചപ്പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെയാണ് നാട്ടുകാരുടെ മണിക്കൂറുകൾ നീണ്ടുനിന്ന ആശങ്കകൾക്ക് വിരാമമായത്. പൂച്ചപ്പുലിയെ വനപാലകർ പിന്നീട് വനത്തിൽ തുറന്നുവിട്ടു. News bureau, Adimaly.